അച്ഛാ, ഈ ബോള് ചുറ്റി തരുവോ? അച്ഛാ.
ആ, എന്താ റിയ കുട്ടി?
അച്ഛന്താ ഒന്നും മിണ്ടാത്തെ? ഇത് ബോള് ചുറ്റി തരുവോ ചോദിച്ചതാ.
ബോള് ചുറ്റനോ? ഇങ്ങോട്ട് കൊണ്ടാ.
ഹൈ, ബോൾ ചുറ്റണോ? സൂപ്പർ. അച്ഛാ, ഞാൻ ഒരിക്കലും കൂടി ചുറ്റുവോ?
മതിയടാ അമ്മോ, അച്ചയ്ക്ക് ഒരുമാതിരി തലവേദനിക്കണോ. നീ ഇത് വെച്ച് കളിക്ക്, അച്ഛൻ പിന്നെ ചുറ്റിത്തരാം.
ആ ശരി, എന്നാ ഉണ്ണിയോട്ട് ചുറ്റാം ട്ടോ.
ശരി, ഇന്നാ ചുറ്റ്.
ഇപ്പൊ അച്ഛൻ ചുറ്റിയ പോലെ ഉണ്ണിട്ട് ചുറ്റും. ഇതെന്താ ചുറ്റാത്തെ? അച്ഛൻ ചുറ്റിയപ്പോ മാത്രം ചുറ്റി, ഉണ്ണിട്ട് ചുറ്റുമ്പോ ചുറ്റുന്നില്ല. അമ്പോ, മിണ്ടില്ല. അച്ഛാ, ഇതുപോലെ വേണ്ട, ഇത് ഉണ്ണിട്ട് ചുറ്റുമ്പോ ചുറ്റുന്നില്ല. എന്താ രണ്ടുപേരും ഇനിയും ഉറങ്ങിട്ടില്ലേ?
എവിടെ, റിയ കളിച്ചിട്ടേ ഇരിക്കായിരുന്നു, ഞാനും അങ്ങനെ ഇരുന്നു.
ആ, അവളിങ്ങനെ കളിച്ചോണ്ട് തന്നെ ഇരിക്കും. നിങ്ങൾ രാവിലെ ഹോസ്പിറ്റലിൽ പോണ്ടേ? നിങ്ങൾ കിടന്നുറങ്ങി, അവളെ ഞാൻ നോക്കിക്കോളാം.
ആ ശരി ഐഷു, ഞാൻ നീ വരാൻ വേണ്ടി ഇരിക്കുവായിരുന്നു. ശരി, ഞാൻ കിടക്കാം, നീ അവളെ വേഗം ഉറക്കിയിട്ട് നീയും കിടക്കിട്ടോ.
ആ ശരി ഷമീർ. പിന്നെ നാളെ മുതൽ നമ്മുടെ വീട്ടിൻ്റെ അടുത്ത് ആദി, നീല, ധീരൻ ഇവരൊക്കെ അംഗൻവാടി പോകാൻ പോവാണ്. അപ്പോ ഞാൻ റിയാനി അവന്റെ കൂടെ അയക്കട്ടെ?
അംഗൻവാടിക്കോ? എടി, അവർക്കൊക്കെ 3-3.5 വയസ്സൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് അവർ അംഗൻവാടി പോണു. പക്ഷെ റിയാൻ ഇപ്പോഴല്ലേ 2.5 വയസ്സായിട്ടുള്ളൂ, അപ്പോഴേക്കെന്തിനാ അംഗൻവാടിക്ക് അയക്കണം? അതൊന്നും വേണ്ട.
അയ്യോ ഷമീർ, 2.5 വയസ്സ് മുതലേ എല്ലാരും അംഗൻവാടിക്കൊക്കെ അയക്കും. പിന്നെ ഇത്ര ദിവസം അവന്റെ കൂടെയൊക്കെ ഇവള് കളിച്ചിട്ടിരുന്നതാണ്. ഇപ്പൊ അവര് സ്കൂളിൽ പോയാ പിന്നെ ഇവള് ഒറ്റയ്ക്കാവില്ലേ? പിന്നെ കളിക്കാൻ ആരുമില്ലാതെ ഇവള് ഒറ്റയ്ക്കിരുന്ന് കരയും. അതിനേക്കാളും നല്ലത് അവന്റെ കൂടെ തന്നെ അംഗൻവാടിക്ക് അയക്കണതല്ലേ? പിന്നെ ഇപ്പൊ മുതലേ അംഗൻവാടിക്കൊക്കെ അയച്ചാൽ തന്നെ ഇനി ഒരു വർഷം കഴിഞ്ഞ് സ്കൂളിൽ ചേർത്താൻ കറക്റ്റ് ആയിട്ടുണ്ടാവും.
എടി, അതിന് സ്കൂളിൽ ചേർത്തുന്നതിന്റെ ഒരു 2-3 മാസത്തിന്റെ മുമ്പിൽ അംഗൻവാടിക്ക് അയച്ചാ പോരെ, ഇപ്പം മുതലേ അയക്കണോ?
അതിനവള് ഒറ്റയ്ക്കല്ലല്ലോ പോകുന്നത്, ആ കുട്ടികളുടെ കൂടെയല്ലേ പോകുന്നത്. പിന്നെ അവൾക്ക് സ്കൂളിലേക്ക് പോകാൻ ഇഷ്ടമാണെങ്കിൽ അവള് പോയിട്ട് വരട്ടെ.
അതിനവൾ ഇഷ്ടമാണെന്ന് നിന്നെ കൊണ്ട് പറഞ്ഞോ? എടാ അമ്മോ, നിനക്ക് സ്കൂളിലേക്ക് പോകാൻ ഇഷ്ടമാണോ?
കണ്ടോ, അവൾക്ക് സ്കൂളിൽ പോകാൻ ഇഷ്ടമാണ്, അവള് പോട്ടെ, നിങ്ങൾക്ക് എന്താ കുഴപ്പം?
അല്ലടി ഐഷു, അവള് ചെറിയ കുട്ടിയല്ലേ, അവരെ പോലെ അത്രയ്ക്ക് ഇവൾക്കൊന്നും അറിയാനായിട്ടില്ലല്ലോ. സ്കൂളിലേക്കൊക്കെ അയച്ചിട്ട് അവൾ എങ്ങനെ നോക്കിയിരിക്കുവോ? ഇനിയിപ്പോ കുട്ടികൾ വല്ല തല്ലേ പിടിക്കുക ചെയ്താലോ?
അയ്യോ ഷമീർ, കുട്ടികളാവുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. പിന്നെ സ്കൂളിലേക്കൊക്കെ അയച്ചാൽ തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കുള്ളൂ. ഇങ്ങനെ വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എന്ത് പഠിക്കാനാ?
പിന്നെ അവിടെ ടീച്ചർമാരൊക്കെ ഇല്ലേ, അങ്ങനെ കുട്ടികൾ തല്ലാനും പിടിക്കാനൊക്കെ അവര് നോക്കിയിരിക്കുവോ? അതൊക്കെ അവര് നോക്കിക്കോളും. സ്കൂളിൽ പോയിട്ട് ഇരുന്നിട്ട് വരാൻ അവൾക്ക് ഒരു പ്രശ്നവും ഇല്ല. നിങ്ങൾ എന്തിനാ ആവശ്യമില്ലാതെ ടെൻഷൻ അടിക്കണേ?
എടി ഐഷു, അതല്ലടി, അവള് ചെറിയ കുട്ടിയല്ലേ. ഇപ്പൊ തന്നെ അവളെ സ്കൂളിലേക്കൊക്കെ അയക്കണം പറയുമ്പോ എനിക്ക് ഒരുമാതിരി ടെൻഷൻ ആയിട്ടുണ്ട്.
ഒരു ടെൻഷനും വേണ്ട, അതൊക്കെ കുട്ടികളുടെ കൂടെ അവള് പോയിട്ട് വരും.
അല്ല ഐഷു, നിന്നെയും എന്നെയും വിട്ട് അവള് സ്കൂളിൽ പോയി ഒറ്റയ്ക്കൊക്കെ ഇരിക്കുവോ?
അല്ല വേണ്ട, എന്നാ പിന്നെ അവളുടെ കൂടെ അംഗൻവാടിയിൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ പോയിരുന്നാലോ?
എടി, അങ്ങനെ പോയി ഇരിക്കാൻ പറ്റുവോ?
എന്ത്? അങ്ങനെ ഇപ്പൊ ഇനി ഇരിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ അവിടെ പോയി മകളുടെ കൂടെ ഇരിക്കാനാണോ?
അല്ല ഐഷു, അത് അവള് ഒറ്റയ്ക്ക് പോയി എങ്ങനെ ഇരിക്കും?
അയ്യോ എന്റെ ഷമീർ, ഇപ്പൊ അവള് സ്കൂളിൽ പോയാ അവളെങ്ങനെ സ്കൂളിൽ പോയി ഒറ്റയ്ക്കിരിക്കുന്നല്ലേ എനിക്ക് ടെൻഷൻ. അവള് പോയി കഴിഞ്ഞാ അവളെ വിട്ട് നിങ്ങൾ എങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നതാണ് എന്റെ ടെൻഷൻ. മകളുടെ മേലെ സ്നേഹമൊക്കെ വേണ്ട തന്നെ, പക്ഷെ അതിനൊന്നും പറഞ്ഞ മകളെ സ്കൂളിലേക്ക് പോലും അയക്കാതെ കൂടെ തന്നെ വെച്ചിരിക്കേണ്ടത്ര സ്നേഹമൊന്നും വേണ്ട.
എടി ഐഷു, ഞാൻ സ്കൂളിലേക്ക് അയക്കണ്ടെന്നൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. ഇപ്പൊ തന്നെ അയക്കണമെന്നല്ലേ ചോദിച്ചത്. ഇപ്പൊ അവൾക്ക് ആകെ 2.5 വയസ്സല്ലേ ആയിട്ടുള്ളൂ, അപ്പോഴേക്ക് സ്കൂളിലേക്കൊക്കെ അയക്കണോ?
അയ്യോ ഷമീർ, നിങ്ങളൊരു ഡോക്ടർ അല്ലേ? അതെങ്ങനെ നിങ്ങളുടെ മകളുടെ കാര്യത്തിൽ മാത്രം നിങ്ങൾ ഇങ്ങനെ ഒന്നും അറിയാത്ത കുട്ടിനെ പോലെ ബിഹേവ് ചെയ്യുന്നത്? 2.5 വയസ്സിലെ എല്ലാ കുട്ടികളും പ്രീ KG കിടക്കം പോകുന്നുണ്ട്. ഒരു അംഗൻവാടിക്ക് ഇവിടെ ഒരു 2 മണിക്കൂർ അയക്കണതിൽ നിങ്ങൾ എന്താ ഇത്ര സങ്കടപ്പെടുന്നത്? ഇനിയിപ്പോ റിയ സ്കൂളിലേക്ക് പോയി ശീലിക്കാനല്ല, അവളെ സ്കൂളിൽ വിട്ട് നിങ്ങൾ സമാധാനത്തോടെ ഇരിക്കാൻ ശീലിക്കാൻ വേണ്ടിട്ടെങ്കിലും അവളെ ഇപ്പൊ മുതലേ സ്കൂളിലേക്ക് പോയി തന്നെ ആവണം. നാളെ മുതൽ റിയാനെ ഞാൻ അവരുടെ കൂടെ അംഗൻവാടിക്ക് അയക്കാൻ പോവാണ്.
റിയ കുട്ടി, എന്താടാ നിന്റെ അമ്മ ഇങ്ങനെ പറയണ്? നാളെ മുതൽ നീ സ്കൂളിൽ പോവാണോ?
ആ പോവാ അച്ഛാ. ഉണ്ണുട്ടി സ്കൂളിൽ പോയിട്ട് ABCD ഒക്കെ പഠിച്ചിട്ട് വരും.
എന്താടാ അമ്മു, അച്ഛനെയും വിട്ട് സ്കൂളിൽ പോവാൻ ഉണ്ണിക്ക് ഇഷ്ടമാ?
അച്ഛൻ വിട്ട് പോവണ്ട. എന്നാ പിന്നെ അച്ഛൻ വരുവോ സ്കൂളിലേക്ക്? അതെ, നിന്റെ അച്ഛനെയും സ്കൂളിലേക്ക് കൂട്ടിയിട്ട് പോ. എന്താ വെച്ചാ നിന്നെക്കാളും ചെറിയ കുട്ടി നിന്റെ അച്ഛനല്ലേ, അവിടെ വന്ന് നിന്റെ കൂടെ ഇരുന്ന് ABCD ഒക്കെ ഇരുന്ന് പഠിക്കട്ടെ. എല്ലാ വീടുകളിലും കുട്ടികളാണ് സ്കൂളിൽ പോകാൻ വാശി പിടിക്കുക. ഇവിടെ കുട്ടിക്ക് സ്കൂളിൽ പോകാൻ ഒരു കുഴപ്പമില്ല, പക്ഷെ കുട്ടീനെ സ്കൂളിൽ അയക്കാൻ അച്ഛനാണ് ഇപ്പൊ വാശി പിടിക്കുന്നത്. കുട്ടീനെ സ്കൂളിലേക്ക് അയക്കണമെന്നും പറഞ്ഞതിനെ നിന്റെ അച്ഛന്റെ മുഖമൊക്കെ വാടിപ്പോയി. ഇനി നാളെ കുട്ടി സ്കൂളിൽ പോകുമ്പോ അച്ഛൻ എന്തൊക്കെ കോപ്രാട്ടം കാണിക്കോ അത് നാളെ തന്നെ കണ്ടറിയണം.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.